എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബീഹാർ ബീഹാറിന്റെ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് ഇതാ കഴിഞ്ഞിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ദൈനിക് ഭാസ്കർ, ടൈംസ് now, പിന്നെന്താണ് പീപ്പിൾസ് പൾസ് തുടങ്ങിയ വിവിധ ദേശീയ ഏജൻസികൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ ടി വി ചാനലുകളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നെ ഏറ്റവും അധികം ആകർഷിച്ചെന്താണെന്നറിയോ? ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു എക്സിറ്റ് പോൾ ഫലം വന്നത് നമ്മുടെ പ്രിയപ്പെട്ട റാഷിദ് സി പിയുടെ റാഷിദ് സി പിയുടെ ഫേസ്ബുക്ക് പേജിലായിരുന്നു കേട്ടോ. റാഷിദ് സി പി ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അതായത് വിവിധങ്ങളായ തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിലൂടെ സോഷ്യൽ മീഡിയ താരമായ റാഷിദ് സി പി, പലപ്പോഴും മലയാളികൾ ദേശീയ മാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ റാഷിദ് സി പി എന്താണ് പറയുന്നത്? കാരണം റാഷിദ് സി പിയുടെ എല്ലാ പ്രവചനങ്ങളും ശരിയായി എന്നല്ല ഞാൻ പറയുന്നത്. റാഷിദ് സി പിയുടെ ചില പ്രവചനങ്ങളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹരിയാന, ഹരിയാനയിലെ റാഷിദ് സി പിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് വിവിധ ദേശീയ ഏറ്റവും പ്രഗത്ഭ ഏറ്റവും പ്രശസ്തമായ എന്താ പറയാ പത്ര സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർവേ നടത്തിയവർക്കൊക്കെ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ പറ്റിയിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള തെറ്റ് റാഷിദിനും പറ്റിയിട്ടുണ്ട്. പക്ഷെ പൊതുവെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൃത്യമായ പ്രവചനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് റാഷിദ് സി പി. റാഷിദ് സി പിയുടെ പ്രവചനം, ആ പ്രവചനമാണ് എൻ ഡി എക്ക് നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി ആറ് വരെ സീറ്റുകളാണ് റാഷിദ് സി പി പ്രവചിക്കുന്നത് കേട്ടോ. അവിടെ നൂറ്റി ഇരുപത്തിരണ്ട്, അതായത് ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് മതി. ഈ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിന് പകരം എത്രയാണ് കിട്ടാൻ പോകുന്നതാണ് റാഷിദ് സി പി പറയുന്നത്? നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി ആറ് വരെ എന്ന് പറഞ്ഞാൽ എൻ ഡി എക്ക് ഗംഭീര വിജയമാണ് ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് നാൽപ്പത്തി രണ്ട് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വോട്ടുകൾ എൻ ഡി എ നേടുമെന്നാണ് റാഷിദ് സി പിയുടെ പ്രവചനം. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യ സഖ്യത്തിനോ ഇന്ത്യ സഖ്യത്തിന് അറുപത്തിരണ്ട് മുതൽ എഴുപത്തി മൂന്ന് വരെ എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് മുതൽ എഴുപത്തി മൂന്ന് വരെ എന്ന് പറഞ്ഞാൽ എത്രമാത്രം എത്രമാത്രം ബീഹാറിൽ തകർന്നു പോയി എന്നുള്ളത്. പ്രത്യേകിച്ചും റാഷിദ് സി പി റാഷിദ് സി പിയുടെ ഒരു രാഷ്ട്രീയം എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. കാരണം ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവചനമൊന്നും മാറാറില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ പല ഈ സോഷ്യൽ മീഡിയയിൽ ഈ റാഷിദ് സി പിക്കെതിരെ വരുന്ന പല പല ഈ സൈബർ അറ്റാക്കുകളൊക്കെ കോൺഗ്രസ് അനുകൂലമായ ഒരു പ്രവചനമാണ് റാഷിദ് സി പി നടത്തുന്നതെന്നൊക്കെയാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. റാഷിദ് സി പി വളരെ കൃത്യമായ പ്രവചനം തന്നെയാണ് നടത്തുന്നത്. ആ രീതിയിൽ ചിലപ്പോൾ പ്രവചനം തെറ്റിപ്പോകുമെന്നുള്ള അത് മാത്രം മാറ്റി നിർത്തിയാൽ, ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല, കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ പ്രവചിക്കേണ്ടത്, അല്ലെങ്കിൽ കോൺഗ്രസിനോട് അനുഭാവം ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ പ്രവചിക്കേണ്ടത്. ഏതായാലും അറുപത്തിരണ്ട് മുതൽ എഴുപത്തി മൂന്ന് വരെ എന്നാണ് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ശതമാനം മുതൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വരെ വോട്ടുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് കിട്ടാൻ പോകുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ സീറ്റ് ലഭിക്കുമെന്ന് കൂടി റാഷിദ് സി പി പറയുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർ നാല് മുതൽ ഏഴ് വരെ. എന്നിട്ട് റാഷിദ് സി പി പറയുന്നു, ഈ പ്രാവശ്യം യുവജനങ്ങളുടെ പ്രതിഷേധം കൃത്യമായി സ്പ്ലിറ്റ് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യുവജനങ്ങളുടെ പ്രതിഷേധം, അതായത് യുവജനങ്ങൾ നേരത്തെ തേജസ്വി യാദവിന്റെ കൂടെയാണ് യുവജനങ്ങൾ അത്രയും, അല്ലെങ്കിൽ പ്രശാന്ത് കിഷോറിന്റെ കൂടെയാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ പ്രശാന്ത് കിഷോർ കൂടുതൽ വോട്ട് പിടിക്കുമ്പോൾ അതെങ്ങനെയാണ് റാഷിദ് സി പി അതിനെ ആ രീതിയിൽ ഈ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്തതെന്ന് എനിക്ക് എനിക്ക് വ്യക്തമായിട്ടില്ല. എന്തായാലും റാഷിദ് സി പി പറയുന്നത് വെച്ചാൽ യുവജനങ്ങളുടെ പ്രതിഷേധം കൃത്യമായി സ്പ്ലിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു നിഗമനം കേട്ടോ. ഇനി നമുക്ക് രാജ്യത്തെ പ്രമുഖരായ പ്രമുഖരായ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തിയ ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ എന്താണ് എന്ന് കൂടി നോക്കാം. ടൈംസ് now പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് വരെ സീറ്റുകളാണ് എൻ ഡി എക്ക് കിട്ടുക എന്നാണ് ടൈംസ് now പറയുന്നത്. എൺപത്തി എട്ട് മുതൽ നൂറ്റി മൂന്ന് വരെ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് കിട്ടുകയുള്ളൂ. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് വരെ മാത്രം എന്നാണ് ടൈംസ് now പറയുന്നത്. പീപ്പിൾസ് പൾസ് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒമ്പത് വരെ എൻ ഡി എ സഖ്യത്തിന് കിട്ടും. എഴുപത്തഞ്ച് മുതൽ നൂറ്റി ഒന്ന് വരെയാണ് ഇന്ത്യ സഖ്യത്തിന് കിട്ടാൻ പോകുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് അഞ്ച് സീറ്റ് വരെ കിട്ടിയേക്കും. മാട്രിസ് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തി ഏഴ് വരെ എൻ ഡി എ സഖ്യത്തിന് കിട്ടുന്നു. എഴുപത് മുതൽ തൊണ്ണൂറ് വരെ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് സാധ്യതയുള്ളൂ. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് രണ്ട് സീറ്റുകൾ വരെ കിട്ടിയേക്കും. ദൈനിക് ഭാസ്കർ പറയുന്നത് പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ നൂറ്റി അറുപത് വരെ സീറ്റുകളാണ് എൻ ഡി എക്ക് കിട്ടാൻ പോകുന്നത്. ഇന്ത്യ സഖ്യത്തിന് എഴുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ മാത്രം. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് സീറ്റൊന്നും കിട്ടില്ല എന്നാണ് ദൈനിക് ഭാസ്കർ പറയുന്നത്. പി മാർക്കിന്റെ സർവേ അനുസരിച്ച് നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെ സീറ്റുകളാണ് എൻ ഡി എക്ക്. എൺപത് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ തൊണ്ണൂറ്റി എട്ട് വരെ മാത്രം ആർക്ക് നമ്മുടെ ഇന്ത്യ സഖ്യത്തിന്. പിന്നീട് ഒന്ന് മുതൽ നാല് വരെ സീറ്റുകളാണ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു നൂറ്റി അറുപത് സീറ്റ് വരെ, ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് സീറ്റ് വരെ നൂറ്റി അറുപത്തഞ്ച് സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടിയേക്കാം. നൂറിൽ താഴെയാണ് നൂറിൽ താഴെയാണ് ഒരു ശരാശരി എടുക്കുകയാണെങ്കിൽ നൂറിൽ താഴെ സീറ്റുകൾക്ക് സീറ്റുകൾ വരെ മാത്രമേ ആർക്ക് കിട്ടുകയുള്ളൂ, നമ്മുടെ ഇന്ത്യ സഖ്യത്തിന് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ ഒരു ഒരു ക്ലീൻ സ്വീപ്പ് തന്നെയാണ് എൻ ഡി എ അവിടെ നടത്താൻ പോകുന്നത് എന്നാണ് കാണുന്നത്. നമുക്ക് കാത്തിരിക്കാം യഥാർത്ഥ ഫലങ്ങൾ വരുമ്പോൾ. ഞാനിവിടെ ഈ വീഡിയോ ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എൻ ഡി എ ആണ് വിജയിക്കുക എന്ന് വിചാരിക്കാം, മിക്കവാറും അങ്ങനെ നമ്മൾ വിചാരിക്കാം. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ എൻ ഡി എ ഇതേപോലെ ഒരു നൂറ്റി അറുപതോ നൂറ്റി അറുപത്തഞ്ച് സീറ്റ് ഇനി പോട്ടെ, എൻ ഡി എ ഇനി നൂറ്റമ്പതോ നൂറ്റി നാൽപ്പതോ ആവട്ടെ, ആ രീതിയിൽ എൻ ഡി എ ബീഹാറിൽ വിജയിച്ചാൽ എന്തായിരിക്കും ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ? ഏറ്റവും പ്രധാനം ഞാൻ ഭയക്കുന്നത് ഇവിടെ ഒരു കലാപത്തിനുള്ള സാധ്യതകളാണ് കേട്ടോ. അങ്ങനെ കലാപം അങ്ങനെ പൊട്ടിപ്പുറപ്പെടുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ കലാപത്തിനുള്ള ശ്രമങ്ങൾ കലാപത്തിനുള്ള ശ്രമങ്ങൾ ഇവിടെ ശക്തിയാർജിക്കുമെന്ന് ഞാൻ കരുതുന്നു, ഞാൻ ഭയപ്പെടുന്നു. കാരണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, കഴിഞ്ഞ ഏതാനും മാസങ്ങളല്ല വർഷങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാൻ കേട്ടോ. അതായത് ഈ നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം രാഹുൽ ഗാന്ധി ആകെ ഒരു സമനില തെറ്റിയ പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ എല്ലാ പെരുമാറ്റങ്ങളും എല്ലാ പ്രവൃത്തികളും. നമുക്കറിയാലോ, ഏറ്റവും അവസാനം ഈ ബീഹാറിൽ, ഇപ്പൊ ബീഹാറിലെ ഫലം, തിരഞ്ഞെടുപ്പ് ഫലം എന്തുകൊണ്ട് പ്രസക്തമാകുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഏറ്റവും ആദ്യത്തെ കാര്യം എസ് ഐ ആർ അല്ലെ, ഈ നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരണം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് S I R, special intensive revision. ഇത് ആദ്യമായി ഇന്ത്യയിൽ, നമ്മുടെ രാജ്യത്ത് ആദ്യമായി നടത്തിയ സംസ്ഥാനം ബീഹാറാണ്. അപ്പൊ ബീഹാറിൽ എസ് ഐ ആർ നടത്തിയപ്പോൾ ഇവിടുത്തെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും എസ് ഐ ആറിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ്, ആരോപണങ്ങളാണ്, പ്രതിഷേധമാണ്. അവസാനം ഇത് കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ വരെ അതിന്റെ എന്താ പറയാ അതിന്റെ ഫൈനൽ വേർഡിക്റ്റ് ആയിട്ടില്ല. പക്ഷേ എസ് ഐ ആർ നടത്താനുള്ള അനുമതിയൊക്കെ സുപ്രീം കോടതി കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എസ് ഐ ആർ നടത്തിയത്. ഈ എസ് ഐ ആർ നടത്തിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പറയുന്നത് എസ് I S I ആറിന് ശേഷം അല്ലെങ്കിൽ എസ് ഐ ആർ നടത്തിയതിനു ശേഷം വോട്ടർ പട്ടിക, അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഒരു എന്താ പറയാ ഒരു അപ്പീൽ പോലും ഒരു അപ്പീൽ പോലും വന്നിട്ടില്ല. ഒരാൾ പോലും തങ്ങളുടെ പേര് വിട്ടുപോയി, തങ്ങളെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് തങ്ങൾ പുറത്തായി എന്ന് ഒരു വ്യക്തി പോലും ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ പരാതിയുമായി എത്തിയിട്ടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ, ഇവിടെ കേരളത്തിൽ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഇവിടുത്തെ അന്തം കമ്മികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എത്രയാണ്? എഴുപത്തിനാല് ലക്ഷം വോട്ടുകൾ, എഴുപത്തിനാല് ലക്ഷം ആൾക്കാരെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അറുപത്തഞ്ച് ലക്ഷം പേരെ പുറത്താക്കി എന്നൊക്കെയാണ് ഇവിടെ ചാനൽ ചർച്ചകളിൽ ഇപ്പോഴും. അതായത് കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കില്ല അല്ലെങ്കിൽ എസ് ഐ ആർ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കേരള നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ചേർന്നിട്ട് പ്രമേയമൊക്കെ പാസ്സാക്കിയതാണ് കേട്ടോ. പക്ഷേ S I R S I R വളരെ നല്ല രീതിയിൽ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന സംഭവം വളരെ നല്ല രീതിയിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്യൂമറേറ്റർമാർ വീടുകൾ കയറി ഇറങ്ങി ഈ ഫോമുകൾ, ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോമുകൾ കൊടുക്കുന്നു, അത് പൂരിപ്പിച്ചു വാങ്ങുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നു. പക്ഷേ അന്തംകമ്മികൾ അല്ലെങ്കിൽ സുഡാപ്പികൾ പറയുന്നു ഇതൊന്നും ശരിയാവില്ല, ഇവിടെ ആകെ താളം തെറ്റിയിരിക്കുകയാണ്, ആകെ താളം തെറ്റിയിരിക്കുകയാണ്. എങ്ങനെ എങ്ങനെയാണ് താളം തെറ്റിയത്? അതവർ പറയുന്നില്ല. ഒരു താളം തെറ്റലും ഇല്ല, വളരെ വളരെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ബീഹാറിൽ എസ് ഐ ആർ വളരെ വിജയപ്രദമായി നടപ്പാക്കി അതിനുശേഷം നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇത് കേട്ടോ. അപ്പൊ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ഫലം വന്നിട്ട് അല്ലെങ്കിൽ യഥാർത്ഥ യഥാർത്ഥ ഫലം വന്ന ശേഷം എൻ ഡി എക്ക് തന്നെയാണ് ഇതേപോലെ ഇതേപോലെ വൻ ഭൂരിപക്ഷം കിട്ടുന്നത് എങ്കിൽ ഇവിടെ ഇന്ത്യ സഖ്യം, അല്ലെ, അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാരും, ഇനി തേജസ്വി യാദവ് എന്തെങ്കിലും പറഞ്ഞോട്ടെ, തേജസ്വി യാദവിന് എനിക്ക് തോന്നുന്നു കുറേം കൂടിയും കുറേ കൂടി ബോധവും വിവരവും ഒക്കെ ഉള്ള ഒരു ഒരു യുവജന നേതാവാണ് തേജസ്വി യാദവ്. പക്ഷെ ഒരു പൂർവ്വജന്മ എന്താ പറയാ തെറ്റുകളുടെ ഒക്കെ ഫലമായിട്ട് അപ്പനപ്പൂപ്പന്മാരൊക്കെ ചെയ്ത ഒരു തെറ്റിന്റെ ഫലമായിട്ടൊക്കെയാണ് ആ പാവം അവിടെ ക്ലച്ച് പിടിക്കാതെ പോയത്. അത് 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 പോട്ടെ, ഞാൻ ആ കാര്യം എന്നല്ല പറയുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി എന്തായിരിക്കും ആദ്യം പറയുക? അതായത് ബീഹാറിൽ എൻ ഡി എ സഖ്യം വളരെ മികച്ച രീതിയിലുള്ള ഒരു ഒരു റിസൾട്ടാണ് വരുന്നത് എങ്കിൽ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പറയും അവിടെ എസ് ഐ ആർ ആണ് കാരണം, വോട്ടർ പട്ടികയാണ് കാരണം. ഈയിടെ രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്നുകൂടി രാഹുൽ ശക്തമാക്കും. ഈ എസ് ഐ ആർ നടത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ വീണ്ടും ഇവർ പഴയ ആരോപണങ്ങൾ എന്താ പറയാ വീണ്ടും അതെടുത്ത് പുറത്തിടും. അതായത് എഴുപത്തഞ്ച് ലക്ഷത്തോളം പേരെ എഴുപത്തഞ്ച് ലക്ഷത്തോളം പേരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടിയിരുന്ന ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടിയിരുന്ന എഴുപത്തഞ്ച് ലക്ഷത്തോളം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ട് ഞങ്ങൾ തോറ്റു എന്നായിരിക്കും രാഹുൽ ഗാന്ധി പറയാൻ പോകുന്നത്. ഞാൻ ഈ ഒരു കലാപത്തിനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഈ ഒരു മൂന്ന് പത്രസമ്മേളനങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടത്തിയത് അല്ലേ? ആദ്യം കർണാടകയിലെ മഹാദേവപുരയിൽ ആകെ പ്രശ്നമാണ്, അവിടെ വോട്ട് വോട്ടുകൾ മുഴുവനും വെട്ടി നീക്കി, പിന്നെ കുറെ വോട്ടുകൾ കൂട്ടിച്ചേർത്തു. അത് കഴിഞ്ഞിട്ട് വേറെ രണ്ടാമതൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അത് കൃത്യമായി എന്റെ മനസ്സിൽ ഇപ്പോൾ ഇല്ല കേട്ടോ, കാരണം ആ രീതിയിലുള്ള പത്രസമ്മേളനമായിരുന്നു രണ്ടാമത് നടത്തിയത്. മൂന്നാമത്തത് മൂന്നാമത്തെ പത്രസമ്മേളനമാണ് ഫുൾ കോമഡി ആയിരുന്നു. അതായത് ഏതോ ഒരു ബ്രസീലിയൻ ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ ഒരു ഇരുപത്തി മൂന്ന് സ്ഥലത്ത് ബ്രസീലിയൻ മോഡൽ വോട്ട് ചെയ്യാനെത്തി. വേറെ ഏതോ ഒരു ഒരു സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തു. പിന്നെ വേറെ അറുപത്തഞ്ച് സ്ഥലങ്ങളിൽ ഒരേ അഡ്രസ് തന്നെയുള്ള അറുപത്തഞ്ച് വോട്ടർമാർ തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. പക്ഷെ വളരെ കൃത്യമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് മലയാളത്തിലെ മാധ്യമങ്ങളല്ല, നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും ഇന്ത്യ ടുഡേയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾ അത്രയും തെറ്റാണ്. അതായത് ഈ ഉദാഹരണമായിട്ട് ഈ ബ്രസീലിയൻ മോഡൽ, ബ്രസീലിയൻ മോഡലിന്റെ പടം പടം ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സ്ഥലത്ത് വന്നു എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷെ അത് ആ പടം എങ്ങനെയാണ് എററായി വന്നത് എന്ന്, അതാണ് വോട്ടർ പട്ടികയിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തകരാറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇരുപത്തിരണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രസീലിയൻ മോഡൽ വന്നതല്ല, അല്ലെങ്കിൽ മറ്റാരോ വോട്ട് ചെയ്തതല്ല, അവിടുത്തെ വോട്ടർമാർ തന്നെ പറഞ്ഞു. കാരണം ഈ പടം മാത്രമേ ബ്രസീലിയൻ മോഡലിന്റേതായി ഉണ്ടായിരുന്നുള്ളൂ, പേരുകളൊക്കെ വ്യത്യസ്തമായിരുന്നു, അഡ്രസ്സുകളൊക്കെ വ്യത്യസ്തമായിരുന്നു. അവിടെ ആ പോയി വോട്ട് ചെയ്ത ആ സ്ത്രീകൾ അല്ലെങ്കിൽ ആ ആ സ്ത്രീകൾ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങളവിടെ വോട്ട് ചെയ്തു, ഒരു പ്രശ്നം ഉണ്ടായില്ല, ഞങ്ങൾ I D card ഉപയോഗിച്ചാണ് ഞങ്ങൾ വോട്ട് ചെയ്തു, ഞങ്ങളുടെ ഫോട്ടോ ഒന്നും ഞങ്ങൾ വോട്ട് ചെയ്തില്ല, ഫോട്ടോ ഈ ബ്രസീലിയൻ ഇത്തരത്തിലുള്ള മോഡലിന്റേതാണ് എന്ന് പറയപ്പെടുന്നു. കാരണം അവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചതെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വോട്ടുകൾ അവിടെ ആരോ ചെയ്തു. ഇരുപത്തിരണ്ട് വോട്ടുകൾ ഒന്നുകിൽ ഈ എന്താ പറയാ ഈ ബ്രസീലിയൻ മോഡൽ ഒന്ന് ചെയ്തു, അല്ലെങ്കിൽ മോഡലിന്റെ പേരിൽ മറ്റാരോ കള്ള വോട്ട് ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു രാഹുൽ പറഞ്ഞത്. പക്ഷെ ഒരു കള്ള വോട്ടും അവിടെ നടന്നിട്ടില്ല. അവിടെ കൃത്യമായ അതാത് ഈ ഈ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഈ ബൂത്തുകളിൽ വോട്ട് ചെയ്തത് ആ പട്ടികയിൽ പേരുള്ള യഥാർത്ഥ വോട്ടർമാർ തന്നെയാണ് എന്ന് അവരുടെ പേര് വിവരം, അവരുടെ അവർ തന്നെ പറയുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഈ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. മറ്റൊന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ അറുപത്തിമൂന്ന് അറുപത്തിമൂന്നോ അറുപത്തഞ്ചോ വീടുകൾക്കൊക്കെ ഒരേ അഡ്രസ്സ് ഒരേ അഡ്രസ്സ് അതെങ്ങനെ അങ്ങനെ സംഭവിക്കുക, അത് മുഴുവനും കള്ളവോട്ടുകളാണെന്ന് പറഞ്ഞു. അവസാനം പറഞ്ഞു അതൊരു വലിയ കുടുംബമായിരുന്നു അവിടെ. അവിടെ ഒരു വലിയ കുടുംബത്തിൽ വലിയ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്ലോട്ടുകളാക്കി ആ കുടുംബാംഗങ്ങളൊക്കെ മാറി മാറി താമസിച്ചു. എല്ലാവർക്കും എല്ലാവർക്കും ഒരേ ഒരേ സ്ഥലപ്പേരും ഒരേ ഈ തറവാട്ട് പേരൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ അറുപത്തഞ്ച് പേർക്ക് ഒരേ ഒരേ എന്താ പറയുക ഒരേ അഡ്രസ് ഒരേ മേൽവിലാസം ഉണ്ടായത് എന്ന് അതും ഈ ഇന്ത്യ ടുഡേ പോലുള്ള പത്രങ്ങൾ അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള പത്രങ്ങൾ അതും റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് വേറെ ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഒരേ സ്ത്രീയുടെ അല്ല ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുകൾ ഇരു ഇരുന്നൂറ്റി വോട്ടർ പട്ടികയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇടങ്ങളിലും ഒരേ ഒരു സ്ത്രീയുടെ ഫോട്ടോ വന്നു. ഈ സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വോട്ട് ചെയ്ത് നോക്കിയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോൾ ഇതില് ആ പടം വന്നത് പടം വന്നത് എററാണ്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ഈ രാഹുൽ ഗാന്ധി പറയുന്ന പോലുള്ള കള്ളവോട്ടുകളൊന്നും നടന്നിട്ടില്ല എന്നുള്ള എന്നുള്ള വസ്തുത അന്വേഷണ റിപ്പോർട്ടുകളും പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധി ഈ മഹാദേവപുരം മുതൽ ഇങ്ങോട്ടേക്ക് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ മുഴുവനും കള്ളത്തരമാണ്, കള്ളത്തരമല്ല വിവരക്കേട്, ശുദ്ധ വിവരക്കേട്, ശുദ്ധ പൊട്ടത്തരമാണ് എന്ന് അത്യാവശ്യം ബോധം വിവരമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായി, ഇലക്ഷൻ കമ്മീഷൻ മനസ്സിലായി. മനസ്സിലാവാത്തതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ അന്തംകമ്മികൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ല എന്ന് പറയും. ഇവിടുത്തെ കമ്മികൾക്ക്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അതും അവരും പറയും. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പിന്നെ അതിന്റെ അങ്ങേപ്പുറം പറയാനില്ലല്ലോ. രാഹുൽ ഗാന്ധി പറഞ്ഞതിന് അങ്ങേപ്പുറം പറയാനില്ല. എല്ലാവരും ഇപ്പൊ ശശി തരൂർ ആയിക്കൊള്ളണമെന്നില്ലല്ലോ, എല്ലാവർക്കും ശശി തരൂരിനെ പോലെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവരൊക്കെ രാഹുൽ ഗാന്ധി പറയുന്ന എല്ലാ വിഡ്ഢിത്തരങ്ങളും എല്ലാ പൊട്ടത്തരങ്ങളും അവർ അംഗീകരിച്ചിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബീഹാറിൽ ഈ എൻ ഡി എ ആണ് അധികാരത്തിൽ വരുന്നത്, അല്ലെങ്കിൽ എൻ ഡി എക്കാണ് മികച്ച ഒരു ഒരു മേൽക്കൈ കിട്ടുന്നത് എന്നുള്ള ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായും രാഹുൽ ഗാന്ധി അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇവിടെ വോട്ടർ എസ് ഐ ആറിനെതിരെ വീണ്ടും രൂക്ഷമായ രൂക്ഷമായ പ്രതിഷേധ കോലാഹലങ്ങൾ ആരംഭിക്കും. ഈ വോട്ടർ പട്ടികക്കെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിക്കും. ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടയിൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഇവിടുത്തെ യുവജനങ്ങൾ ജൻസി ജൻസി കലാപം. കാരണം രാഹുൽ ഗാന്ധി തൊട്ടടുത്ത് നേപ്പാളിലും ശ്രീലങ്കയിലും പിന്നെ എന്താ പറയാ ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ടായില്ല, ബംഗ്ലാദേശിലൊക്കെ ഉണ്ടായ ഈ ജൻസി കലാപങ്ങൾ, ഇതേപോലൊരു കലാപം ഇതേപോലെ ഒരു കലാപം ഇന്ത്യയിൽ നടന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. കാരണം രാഹുൽ ഗാന്ധിക്ക് അറിയാം, നേരാം വഴിക്ക് പോയാൽ നേരാം വഴിക്ക് പോയാൽ അടുത്ത കാലത്തൊന്നും ഇന്ത്യയിൽ രാഹുൽ ഗാ രാഹുലിന്റെ ഒരു ജീവിത കാലഘട്ടത്തിൽ ഒരിക്കലും കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിലാണ്. പ്രത്യേകിച്ച് ബീഹാർ കൂടി ബീഹാറിൽ കൂടി വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ പിന്നെ അതോടുകൂടി തീർന്നു കോൺഗ്രസ്. പിന്നെ ശുഷ്കമായി ശുഷ്കമായി കോൺഗ്രസ് ഇല്ലാത്തൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽപ്പെട്ട ഒരു ഒട്ടും അഭിലഷണീയമല്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഒക്കെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കലാപശ്രമം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വരാനുള്ള എല്ലാ എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഭയക്കുന്നൊരു കാര്യം. പിന്നെ രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വോട്ട് ചോരി. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഈ അതായത് വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ ആദ്യത്തെ മഹാദേവപുരയിലെ ആ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം രാഹുൽ ചെയ്തത് നേരെ ബീഹാറിൽ പോയിട്ട് ഈ തേജസ്വി യാദവിനെയും കൂട്ടിയിട്ട് തുറന്ന ജീപ്പിൽ തുറന്ന വാഹനങ്ങളിൽ ബീഹാറിൽ ഉടനീളം ബീഹാറിലുടനീളം വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് കള്ളൻ വോട്ട് കള്ളൻ വോട്ട് കള്ളൻ എന്ന് പറഞ്ഞു കണ്ട് ദിവസങ്ങളോളം രാഹുൽ വെയിൽ കൊണ്ട് നടന്നതായിരുന്നു. ഒരു ഒരു കാര്യം ഉണ്ടായില്ല. കാരണം ബീഹാറുകാർക്ക് ബീഹാറുകാർക്ക് അറിയാം, അവിടുത്തെ ജനങ്ങൾക്കറിയാം ഒരു വോട്ട് ചോരി ഉണ്ടായിട്ടില്ല, ഒരു വോട്ട് ചോരിയും ഉണ്ടായിട്ടില്ല എന്ന് ബീഹാറിലെ ജനങ്ങൾക്കറിയാം. അപ്പോഴാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്രഹസന യാത്ര നടത്തിയത്. അപ്പോൾ അതോടുകൂടിയിട്ട് ബീഹാറിൽ രാഹുലിന്റെ ഈ ഒരു ഒരു കാപട്യം കാപട്യം അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കേട്ടോ, ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം രാഹുൽ ഗാന്ധിയുടെ എല്ലാവിധ എല്ലാവിധ പ്രഹസനങ്ങളും ഈ എന്താ പറയാ ഈ നാടകങ്ങളും എല്ലാം എല്ലാം അവിടെ പരാജയപ്പെടുകയാണ്. ബീഹാറിൽ മാത്രമല്ല, രാജ്യത്തുടനീളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഇതേപോലെ ഇതേപോലെ ശരിയായി വരികയാണെങ്കിൽ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കേരളം ഉൾപ്പെടെ കേരളം ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 കോൺഗ്രസ് ദുർബലമാണ്, രാജ്യത്ത് കോൺഗ്രസ് ദുർബലമാണ് എന്ന ഒരു സന്ദേശമാണ് കേരളത്തിലെ കോൺഗ്രസിന് കിട്ടുന്നത് കേട്ടോ. അപ്പൊ കോൺഗ്രസിന് ഇനി ഒരു ഒരു തിരിച്ചുവരവ്, കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് കേരളത്തിൽ പോലും സാധ്യമാകുമോ എന്നുള്ളതാണ് ബീഹാറിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ആലോചിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തൽക്കാലം ഇത്രമാത്രം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.